I come from Mannar. I am an engineer, civil engineer by profession, and now a Mind Diamond student too. ഞാൻ ഈ ക്ലാസ്സിലേക്ക് വന്നതിൻ്റെ തുടക്കം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ടിരുന്നു. ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള വിചാരത്തിലിരിക്കുമ്പോഴാണ് ഈ ആഡ് കണ്ടുകൊണ്ട് ജസ്റ്റ് ക്ലാസ്സിൽ കയറി കയറി കഴിഞ്ഞപ്പം എനിക്കെന്തോ അത് ഭയങ്കരമായിട്ട് അത് വർത്തിയായിട്ട് തോന്നിയതുകൊണ്ട് അടുത്ത ഓഫർ ക്ലാസ്സായ ഫോർ ട്രിപ്പിൾ നയനിലേക്കും ജോയിൻ ചെയ്തു. മൈൻഡ് സിൽവർ സ്റ്റുഡൻ്റായിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഫിഫ്റ്റീൻ ഡേയ്സിനകം എൻ്റെ ഒരു വലിയ മാനിഫെസ്റ്റേഷൻ നടന്നു. അതായത് ഞാൻ തന്നെ ഉപേക്ഷിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അതായത് ട്രിവാൻഡ്രത്തൊരു വീട് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു വീട് മേടിച്ചേക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നത്. അപ്പോൾ അത് വേണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഏതോ വഴി എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഒരു എൻക്വയറി കിട്ടി കിട്ടി ഞാനത് ഗവൺമെൻറ് തന്നെയാണ്, ഹൗസിംഗ് ബോർഡിൻ്റെ. അപ്പോൾ അത് എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് അന്ന് പോയി. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് മുപ്പത്തഞ്ച് പേരിൽ നാല് പേർക്കേ ഉള്ളായിരുന്നു. അതിൽ ലോട്ട് വീഴാനും പറ്റി. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ എനിക്കെന്തോ ഈ ക്ലാസ്സിലൂടെ വന്ന ഒരു അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം അതിനുശേഷം സാറ് ഡയമണ്ടിൻ്റെ ഓഫർ ഇട്ടു. ഓഫർ ഇട്ടപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങ് ജോയിൻ ചെയ്യുമായിരുന്നു. ഒരു സെക്കൻഡ് തോട്ടിന് പോയേ ഇല്ല. എന്നുകൊണ്ടു ആ ഫസ്റ്റ് ഇതിലുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട്, അതുപോലെ ഇത് മാത്രമെന്നല്ല, ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളുടെ മൈൻഡിലുണ്ടായിരുന്ന നമ്മൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അത് നമ്മളുടെ മുന്നിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞാനതിന് ശരിക്കും അങ്ങനെ ഒരു അവാർഡും എനിക്ക് കഴിഞ്ഞ റീഗെയിനിൽ അവാർഡ് കിട്ടി, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മാനിഫെസ്റ്റേഷൻസിൻ്റെ. അപ്പോൾ അത് ശരിക്കും അതൊരു അതിൽ കൂടുതൽ സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാലും സാറിൻ്റെ അപ്പോൾ ഈ സാർ എന്ത് ക്ലാ ഞാൻ സാറിനോട് പറയാറുണ്ട്, എന്ത് ക്ലാസ് സാർ ഇട്ടാലും അതിനകത്തൊന്ന് കയറി നോക്കുക, എന്തെങ്കിലും നമുക്ക് കിട്ടും. അതാണ്. അപ്പം അപ്പം ഈ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിരുന്നൊരു ഇതല്ല, എങ്കിലും Hypnotic English എന്ന് കണ്ടപ്പോൾ എന്താണെന്നൊന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ കൂടെ പലരും ചോദിക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ എങ്ങനെയാണ് അവരെ ഒന്ന് എന്ത് ക്ലാസ്സാണ് അതിനുള്ളതെന്ന് നോക്കി പറയണേന്ന് പറയും. അപ്പം ഞാനിങ്ങനെ അത് എൻക്വയറി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് ഒരു പലരും സ്കൂൾ ഗോയിങ് ചിൽഡ്രന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പറഞ്ഞപ്പം ഞാനിങ്ങനെ നോക്കിയിരുന്നതിൻ്റെ ഇടയ്ക്കാണിത് കണ്ടത്. അപ്പോൾ Hypnotic English എന്താണെന്നറിയാൻ ഉള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കയറിയത്. കയറിയപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളീസിനുള്ളൊരു ഒറ്റ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ നമുക്കറിയത്തില്ല. പക്ഷേ ഗ്രാമറും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ എൻജിനീയറിങ്ങിന് പഠിക്കുന്ന കാലത്ത്, അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുന്ന മലയാളം മീഡിയത്തിൽ നിന്നാണ് ഞാനവിടെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് കയറിയത്. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നൊക്കെ വിചാരിച്ചെങ്കിലും അങ്ങനെ ക്ലാസ്സസിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിലും നമ്മൾ സംസാരിക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസ് വന്നവരൊക്കെ അങ്ങ് അവരുടെ അവരെ വലിയ അവരുടെ ഒരു ആക്സെൻ്റ് ഒക്കെ കണ്ടപ്പോൾ അതാണ് ഇംഗ്ലീഷ് എന്ന് വിചാരിച്ചു. അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പം നമുക്കൊരു ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നു, നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും അങ്ങനെ ഗ്രാമറോ അങ്ങനെ അവരൊന്നും നോക്കുന്നില്ല. അവരെ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് പറയുന്നു. ഹിന്ദി ഇംഗ്ലീഷും കൂടെ ചേർത്തായാലും അങ്ങ് പറയാനുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട്. അതാണ് ശരിക്കും നമുക്ക് മലയാളികൾക്ക് വേണ്ടത്. വിപിൻ സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാർ ഓരോ ക്ലാസ്സിലും കേരളത്തിൽ മലയാളികൾക്ക് വേണ്ടി എന്നുള്ള ഒരു ആശയം എപ്പോഴും പറയുന്ന ആളാണ്. ശരിക്കും അതൊരു യൂണീക്ക് ഒരു പ്രത്യേകതയാണ് സാറിൻ്റെ. പിന്നെ സാർ ഏത് ക്ലാസ്, ഞാൻ വെച്ചാൽ മൈൻഡ് മാത്രമായപ്പോൾ എനിക്ക് അത് തോന്നിയിരുന്നു ഇത് മൈൻഡ് ട്രെയിനേഴ്സ് എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ ഇഷ്ടംപോലെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ ഏതാ? ഞാൻ പറയും പലതും കാണുന്നുണ്ടെങ്കിലും ഇതൊരു യൂണീക്കായിട്ടാണ് സാറിൻ്റെ ക്ലാസ് പോലെ ബാക്കിയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പം എല്ലാവരും ഈ ഫീൽഡൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവരൊക്കെ ഞാൻ പറയുന്ന ഈ സാറിൻ്റെ ക്ലാസ് മാത്രമേ എനിക്ക് അത്രയും ടച്ച് ചെയ്തുള്ളൂ. അപ്പോൾ ഈ ഇത് ഇതിനകത്തുള്ള ആ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ സാറുമായിട്ടുള്ള ക്യു ആൻഡ് എ, പിന്നെ അതുപോലെ തന്നെയുള്ള ഇതിൻ്റെ ഒരു റിവിഷൻ ക്ലാസ്സുകൾ, സാറും സാറിൻ്റെ ഫാമിലി പൂർണ്ണമായിട്ട് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരു ഫാമിലി ലൈഫിൻ്റെ കാര്യവും കൂടെ സാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. എങ്ങനെ തന്നെ സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വന്നത് സാറ് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓപ്പണായിട്ട് പറയുന്ന ഒരു എന്നെ അട്രാക്ട് ചെയ്തത് അതാണ്. വെച്ചാൽ നമുക്കുണ്ടായ ഒരു വിഷമമാണ് നമ്മളെ ഭാവിയിൽ നമുക്ക് കൊടു സമൂഹത്തിന് കൊടുക്കണമെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്. സാറിൻ്റെ ലൈഫ് അതാണ്. സാറ് സ്ട്രഗിൾ ചെയ്തതും ഈ കൊറോണ വന്നപ്പോഴത്തെ ബുദ്ധിമുട്ടുകളും ഒക്കെ സാറ് വളരെ കൃത്യമായിട്ട് ഓപ്പണായിട്ട് തന്നെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അവനവൻ്റെ പരി എക്സ്പീരിയൻസിൽ നിന്ന് വരുന്ന ഒരു അനുഭവം വേറൊരാളിലേക്ക് അത് അവർക്ക് നന്മ പകർന്നു കൊടുക്കുക എന്നുള്ളൊരാശയത്തോടെയാണ് സാറ് തുടങ്ങുന്നത്. സാറിൻ്റെ Hypnotic English ഞാൻ അങ്ങനെ ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് മൈൻഡിനെ നമ്മൾ ഒരു കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് എങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു ഈഗോയാണ് നമ്മളെ എങ്ങനെ പറയ പറയണം, പറഞ്ഞാൽ തെറ്റുമോ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ മാറാൻ കുറച്ച് മെഡിറ്റേഷനും ഒക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ മാറ്റങ്ങൾ ഇതിനകത്ത് വരും. അപ്പോൾ എനിക്ക് ഞാനും ഒട്ടും തന്നെ പുറമേ സംസാരിക്കാത്ത ഒരാളായിരുന്നു. ഇപ്പോൾ ഇത്രയെങ്കിലും സത്യം പറഞ്ഞ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതെന്തെങ്കിലും അത് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം. പിന്നെ തന്നെ ഈ ബിസിനസ് സൈഡിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അറിവല്ല വേണ്ടത്, ശരിക്കും വായിൽ നാവുള്ളവന് ജീവിച്ചു പോകും എന്ന് പറയുന്ന ഒരു കാലമാണിത്. അപ്പോൾ ശരിക്കും ആ കമ്മ്യൂണിക്കേഷനാണ് മെയിൻ ഒരു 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 ക്രൈറ്റീരിയ. അതായത് അറിവിൽ കൂടുതൽ സാറും പറഞ്ഞതാണ് ഇംഗ്ലീഷ് വിത്തൗട്ട് ഗ്രാമർ. സച്ച് ഇങ്ങനെ ഒരു യൂണീക്ക് ട്രെയിനർ എൻ്റെ എക്സ്പീരിയൻസിൽ ഈ എല്ലാ ഫീൽഡിലും, രണ്ട് ഫീൽഡിൽ ഇപ്പം ഞാൻ കയറിയതിലും സാറിനെ മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ.
ഉം, ഇതിനകത്ത് ഇതിനകത്ത് നമുക്കുണ്ടായ ചേഞ്ച് എന്ന് പറഞ്ഞാൽ Hypnotic English എന്താണെന്നൊരു ഫീഡ്ബാക്ക് നമുക്ക് ഉം, ഒരു എന്താണെന്നൊരു അറിവ് നമുക്ക് കിട്ടി ഈ ക്ലാസ്സിൽ നിന്ന്. അപ്പം അതുകൊണ്ട് ഞാനിപ്പം കാണുന്ന എല്ലാവരോടും, ഇപ്പം കുറേ പേര് എന്നോട് ചോദിച്ചവരോടും ഇനിയുള്ളവരോടും ഒക്കെ ഞാൻ പറയും, ഇംഗ്ലീഷ് ഇങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഇത് വളരെ ബെനിഫിഷ്യലാണ് എന്നൊരു നമുക്ക് ഉണ്ടാകുന്ന മടി മാറ്റി അങ്ങനെ ഉള്ള ഉള്ള അറിവിനെ എങ്ങനെ പറയാൻ സാധിക്കുമെന്ന് ഏഹ്, ഒരു ഇത്. പിന്നെ നമ്മളന്ന് റീഗെയിനിന് പോയപ്പോൾ സ്വാമിജി അങ്ങനെ കുറേ പേരുടെ ക്ലാസ്സുകൾ കണ്ടു. കണ്ടപ്പോഴും നമുക്ക് ഇത്രയും അന്ന് ഒന്നും അറിയാത്തവരുമല്ല, അറിയുന്നവരും അറിയാത്തവരും എല്ലാം വന്നിട്ടുണ്ട്. എസ്പെഷ്യലി ബിസിനസ് കാറ്റഗറി ഇതിനകത്ത് പോവുകയാണെങ്കിൽ അവരുടെ ഡിജിറ്റൽ ഇതിലേക്കൊക്കെ നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അവർക്കൊരു നല്ല ഉം, ഒരു ഉയർച്ച ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ സാധിക്കും.